പുരസ്കാരം നമ്മുടെ നമ്മ രമേശ് നാരായൺ സാറും പ്രശസ്തി പത്രം റോണി റാഫേലും സംഗീത സംവിധായകൻ സമർപ്പിക്കുന്നു. മികച്ച മ്യൂസിക് വീഡിയോ സംവിധായകൻ doctor R S Pradeep, music video ഉമ്മ. പുരസ്കാരം
പ്രേം നസീർ സുഹൃത് സമിതി ഒരുക്കിയ നിരവധി സിനിമാ ചിത്രങ്ങളിലെ അവാർഡാണ് ഇന്ന് ഇവിടെ ആ, ഗണേശത്തിൽ നടന്നത്. ഗണേശം ആ, ഓഡിറ്റോറിയത്തിൽ നടന്നത്. നിരവധി പേര് ഇതുണ്ടല്ലോ, എല്ലാ മേഖലയിലും ഹ്രസ്വചിത്രങ്ങൾ, അതുപോലെ തന്നെ ഡോക്യുമെന്ററി ആൽബം എന്നീ ചിത്രങ്ങളിലെ ആ, ഇതിനായിരുന്നു അവാർഡ്. നമുക്ക് അവാർഡ് ഒന്ന് കാണാം.
K Palakkad.
T S Suresh Babu sir പ്രശസ്തി പത്രം സമർപ്പിക്കുന്നു. അടുത്ത സാമൂഹ്യ പ്രതിബദ്ധത ചിത്രം ഉരുൾ, നിർമ്മാണം K V Murali.
What's the condition?
കണക്കൂട്ടലനുസരിച്ച് മുന്നൂറോളം വീടുകൾ ഒഴിച്ചു വരുന്നുണ്ട്. പുരസ്കാരം ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കറും പ്രശസ്തി പത്രം സംവിധായകൻ തുളസീദാസ് സാറും സമർപ്പിക്കുന്നു. സാമൂഹ്യ പ്രതിബദ്ധത ചിത്രം സംവിധായകൻ മമ്മി സെഞ്ചുറി, ചിത്രം ഉരുൾ. അദ്ദേഹത്തിന്റെ ഈ പുരസ്കാരം ശ്രീ റഫീഖ് ചൊക്ലി ഏറ്റുവാങ്ങുന്നു. പുരസ്കാരം ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കറും പ്രശസ്തി പത്രം ചലച്ചിത്ര സീരിയൽ താരം വഞ്ചിയൂർ പ്രവീൺ കുമാർ സമർപ്പിക്കുന്നു.
എവിടെ ഉരുൾപൊട്ടുമെന്ന് തീരുമാനിക്കുന്നത് ഭൂമിയല്ലേ?
ക്യാരക്ടർ റോളിലെ മികച്ച നടൻ കോട്ടയം നസീർ. കോട്ടയം നസീറിന് വേണ്ടി അദ്ദേഹത്തിന്റെ ബന്ധു ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ശ്രീമാർ മേഡം
അവന്മാരോട് അത് കൂടെ തീർക്കാം.
മായ ശ്രീമാർ മേഡത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ക്യാരക്ടർ റോളിലെ മികച്ച നടി, നമുക്കൊക്കെ അറിയാം, കോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്രം പ്രേംകുമാർ ചേട്ടൻ സമർപ്പിക്കുന്നു. അടുത്ത സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം ജയചന്ദ്രൻ.
കല്ലിങ്കൽ.
അടുത്ത കാരുണ്യ ശ്രേഷ്ഠ പുരസ്കാരം അരീക്കൽ ആയുർ അരീക്കൽ ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ട്രസ്റ്റി ശ്രീമതി ഉഷാ ദേവി. പുരസ്കാരം മികച്ച പെർഫോമൻസ് നടൻ റഫീഖ് ചൊക്ലി, ചിത്രം കണ്ടഷ. പുരസ്കാരം രമേശ് നാരായൺ സാറും പ്രശസ്തി പത്രം അഡ്വക്കേറ്റ് വിജയ് മോഹൻ സാറും സമർപ്പിക്കുന്നു.
കലാ മികച്ച മ്യൂസിക് വീഡിയോ ഉമ്മ, നിർമ്മാണം ഡോക്ടർ ഷാഹുൽ ഹമീദ്.
മികച്ച മ്യൂസിക് വീഡിയോ.
പുരസ്കാരം ഡോക്ടർ നമ്മുടെ നമ്മ രമേശ് നാരായൺ സാറും പ്രശസ്തി പത്രം റോണി റാഫേലും സംഗീത സംവിധായകൻ സമർപ്പിക്കുന്നു. മികച്ച മ്യൂസിക് വീഡിയോ സംവിധായകൻ doctor R S Pradeep, music video ഉമ്മ. പുരസ്കാരം രാമൻപിള്ള ചേട്ടനും പ്രശസ്തി പത്രം ദൂരദർശൻ മുൻ വാർത്താ അവതാരിക.
Pradeep, music video ഉമ്മ.
മികച്ച ക്യാമറമാൻ ഷെഹനാദ് ജലാൽ, ചിത്രം ഭ്രമയുഗം.
കാലം എന്തൊരരസികനാ. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ തണുപ്പ്.
മികച്ച സംഗീതം രാ മികച്ച രണ്ടാമത്തെ ഗായകൻ സജീർ കൊപ്പം, ചിത്രം പൈസ എത്രയായി മുപ്പത്തി. മികച്ച ചമയം സുധി സുരേന്ദ്രൻ, ചിത്രം മാർക്കോ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പുതിയ ചമയം വളരെയധികം മികച്ചു നിന്ന പത്രം പ്രമോദ് പയ്യന്നൂർ സാറും കൊടുക്കും.
മാർക്കോ.
സ്പെഷ്യൽ ജൂറി പുരസ്കാരം ആവണി രാകേഷ്, ചിത്രം.
സ്പെഷ്യൽ ജൂറി പുരസ്കാരം ആവണി രാകേഷ്, ചിത്രം കുറിഞ്ഞി.
പ്രതിഭ ആർ കൃഷ്ണരാജ്, പ്രേം നസീർ.
ഈ വർഷം പ്രേം നസീർ സുഹൃത് സമിതി നാടകത്തിനും പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ
എന്തിനായി താമസപുത്രിയെ കാമശരത്താൽ വ്രണിതയാക്കി?
മികച്ച നാടക നടൻ ജിതേഷ് ദാമോദർ, സിനിമയിൽ സത്യന്റെ കഥാപാത്രത്തെ വളരെ മേനു സാറും പ്രശസ്തി പത്രം അഡ്വക്കേറ്റ് വിജയ് മോഹൻ സാറും സമർപ്പിക്കുന്നു.
നീലക്കുയിൽ.
നീല നീലക്കുയിൽ എന്ന നാടകത്തിൽ വഞ്ചിയൂർ പ്രവീൺ കുമാർ ചേട്ടനും വളരെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ശ്രീകുമാർ മേഡവും സമർപ്പിക്കുന്നു.
മികച്ച നാടക പി ആർ ഒ അജയ് തുണ്ടത്തിൽ, നാടകം നീലക്കുയിൽ.
കട്ടമാട് ഷോർട്ട് ഫിലിം ഒരുപാട് പേർക്കൊന്നുമില്ല, വളരെ കുറച്ചു പേർക്ക് മാത്രം. മികച്ച ഷോർട്ട് ഫിലിം സംവിധായകൻ അനു വാലത്ത് ഒരു വലിയൊരു സംഭവത്തിന്
മികച്ച ഷോർട്ട് ഫിലിം സംവിധായകൻ, ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം.
അയ്യോ, അമ്മേന്റെ ചുണ്ടിൽ നിന്നും. അയ്യോ അമ്മ, എനിക്ക് വയറുനാവുന്നു.
നാരായണൻ സാറും പ്രശസ്തി പത്രം സമർപ്പിക്കുന്നത് മോഹൻ സാറിനെയും ക്ഷണിക്കുന്നു.
മികച്ച കുട്ടികൾക്കുള്ള ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക്, നിർമ്മാണം G H S S Navaikulam.
അരുണിന്റെ കണ്ണിലൊക്കെ കറുത്ത. ഏയ്, റിലാക്സ്, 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 എല്ലാം ശരിയാവും.
മികച്ച ഷോർട്ട് ഫിലിം നടൻ Suljith H C H C short film വെളിച്ചത്തിലേക്ക്. മികച്ച ഷോർട്ട് ഫിലിം നടി മീനാക്ഷി ആദിത്യ, ഷോർട്ട് ഫിലിം ഇനി എത്ര ദൂരം.
അനു.
ഷോർട്ട് ഫിലിം ഭ്രമം.
ഉം എന്താപ്പോ?
കുട്ടികൾ വെക്കേ.
മികച്ച മ്യൂസിക് ആൽബം നടൻ വിഷ്ണു ആർ കുറുപ്പ്, ആൽബം.
Pereira album N Nathan N Yeshu.
എന്നാഥനെന്നേശു എന്നോട് കൂടെ, എന്നാളും എൻ ജീവ പന്ഥാവിലൂടെ സഹചാരിയാ.
മികച്ച മ്യൂസിക് ആൽബം ഗായിക ബിന്ദു. സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഭക്തിഗാന ഗായകൻ ചന്ദ്രശേഖർ ബി, ആൽബം പമ്പയാം അമ്മേ. പുരസ്കാരം കെ രാമ.
ുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരം ചന്ദ്രശേഖർ ബി, ആൽബം പമ്പയാം അമ്മേ.
പമ്പയാമമ്മേ ചിലമ്പൊലി താളത്തിൽ തീരങ്ങളുണരുകയായി.